Hello beautiful people, I know ഞാൻ കുറച്ച് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, മടി കൊണ്ടാണ്. അതായത് കുറച്ച് ദിവസം മുന്നേ ഒരു കുറച്ച് ഫങ്ഷൻസും കാര്യങ്ങളായിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേ എനിക്ക് മടിയായിരുന്നു. ആ മടി എന്നെ പിടിച്ചിരുത്തി എന്നുള്ളതാണ്. അപ്പം ആരൊക്കെ എന്നെ മിസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ പറയാം. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കാര്യങ്ങളായിട്ടല്ല ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇന്നലെ ഒരു ന്യൂസ്. അതായത് 23 വയസ്സുള്ള ഒരു പിഞ്ചു ബാലിക. 23 വയസ്സൊക്കെ നിങ്ങൾക്ക് പിഞ്ചു ബാലികകളാണല്ലോ ഇപ്പോൾ അല്ലേ? അങ്ങനെ ഒരു പെൺകുട്ടി, പെൺകുട്ടിയല്ല, ഒരു യുവതി, ഒരു സ്ത്രീ, സ്ത്രീ എന്ന് അവളെ വിളിക്കാൻ പറ്റില്ല. നിങ്ങൾ ഈ പിഞ്ചു ബാലിക എന്ന് പലരും പറയുന്നത് കേട്ടത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പ്രസവിച്ചിട്ട് ആ കുട്ടീനെ, പ്രസവിച്ച പാടെ തന്നെ ആ കുട്ടീനെ ആമസോണിൻ്റെ കവറ് നമുക്ക് ഓൺലൈനായിട്ട് വരില്ലേ, ആ കവറിനകത്തിട്ട് ഒരൊറ്റ ഏറ്. എന്നാണ് മോളെ ഇതല്ലോ, പൊട്ടായ പഴംപൊരിയാന്നോ കവറിലിട്ട് എറിഞ്ഞ് കളയാൻ വേണ്ടിട്ട്? ഒരു ജീവനാണത്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ നിയമത്തിന്റെ പ്രശ്നമാണ് ഇത് കേട്ടില്ലേ? നമ്മൾ നിയമം വളരെ സ്ട്രോങ് അല്ലാത്തതിന്റെ പ്രശ്നമാണ് ഈ കാണുന്നതൊക്കെ. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഈ പറഞ്ഞതുപോലെ പിന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ ആവട്ടെ, ടെലഗ്രാമിലൂടെ ആവട്ടെ, ഫേസ്ബുക്കിലൂടെ ആവട്ടെ, എന്ത് ആവട്ടെ പരിചയപ്പെടുന്നു, നിങ്ങൾ സ്വമേധയാ പോകുന്നു, പിന്നെ സെക്സിൽ ഏർപ്പെടുന്നു, അത് കഴിഞ്ഞ് പിന്നെ വിത്തൗട്ട് പ്രൊട്ടക്ഷൻ പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ ഈ പറയുന്നത് പോലെ ഗർഭിണിയാകുന്നു. ഒരു ഉളുപ്പും മുസുറും പുളിയും ഇല്ലാണ്ട് വാഷ്റൂമിലൊക്കെ പോയി പ്രസവിക്കുന്നു. എന്നിട്ട് ആ ജീവൻ ഇല്ലാണ്ടാക്കുന്നു അല്ലേ? ഇതൊരു എന്താ പറയുക, ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവമായിട്ടുള്ള നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല കേട്ടോ. എന്നാല് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കുറേ മീഡിയകളും എന്തായിരുന്നു ഈ ഇവക്ക് ഈ നായിൻ്റെ കോപ്പിറൈറ്റ് അല്ല, സോറി, മറ്റേ സാധനം എനിക്ക് എന്തെല്ലോ വായിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ ഉള്ള നാറികളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ നിങ്ങൾ എന്തുകൊണ്ട് ആ കുട്ടീൻ്റെ പേര് പറയുന്നില്ല? ഇവക്ക് ഇട്ടിട്ടുള്ള പേരെന്താണ്? അതിജീവനയോ അതിജീവിതയോ? എന്തും അതത് അല്ല പച്ച പോത്ത് പച്ച. ഓക്കെ, സി, ഇത് കാണുന്ന ഓരോ ആൾക്കാരും പെൺകുട്ടികളോട് മാത്രമല്ല ആൺകുട്ടികളോടും കൂടിയിട്ടാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പരിചയപ്പെടുവോ, നിങ്ങൾ ടെലഗ്രാമിൽ പരിചയപ്പെടുവോ, ബസ് സ്റ്റോപ്പ് പരിചയപ്പെടുവോ, ഇനി എവിടുന്ന് പരിചയപ്പെടുവോ എന്നുള്ളത് ആരുടെയും വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നതും നിങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിലാവുന്നതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള താല്പര്യമാണ്, നിങ്ങളുടെ ശരീരമാണ്, നിങ്ങൾ ആരുടെ കൂടെ കിടക്കണം ആരുടെ കൂടെ കിടക്കണ്ട എന്നൊക്കെയുള്ളത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിൽ ഞാനോ അല്ലെങ്കിൽ ഒരാൾക്കോ കൈകടത്താനുള്ള റൈറ്റും കാര്യങ്ങളൊന്നുമില്ല.
നിങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലേ പറ്റൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ there is so many options. കുറേ ഓപ്ഷൻസ് ഉണ്ട്. പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുക, കോണ്ടം യൂസ് ചെയ്യുക. കോണ്ടം എന്നൊരു സാധനം ഉണ്ട്, അതറിയോ? അത് യൂസ് ചെയ്യുക. 23 വയസ്സുള്ള നിനക്കത് അറിയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. മുലകുടിക്കുന്ന കുഞ്ഞൊന്നല്ല. അല്ലാണ്ട് ദയവ് ചെയ്തിട്ട് ഒരു ജീവൻ ഇല്ലാതെ ആക്കരുത്. ഇവിടെ എത്രയോ ദമ്പതികളുണ്ട്, കുട്ടികളില്ലാതെ സങ്കടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു ഉരുളി കമത്തിയിട്ടും ചെമ്പ് കമത്തിയിട്ടും പ്രഷർ കുക്കർ കമത്തിയിട്ടും ഒക്കെ കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ പല രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സ് വർഷങ്ങളോളം എടുത്ത് വേദനകൾ സഹിച്ച് അതും ഒരു കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നിൽക്കുന്ന സ്ഥലത്താണ് ഇങ്ങനത്തെ ഓരോ കുത്തി ഇത്. നമ്മളെ ഇന്ത്യൻ നിയമവ്യവസ്ഥയൊക്കെ മാറേണ്ട സമയം അതിക്രമിച്ച് പണ്ടാരടങ്ങിയിട്ടാ. നിങ്ങൾ ആരെയാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ന്യൂസ് ചാനലുകളോടാണ് ഇവളുടെ ഫോട്ടോ അടക്കം നിങ്ങൾ പിന്നെ പ്രദർശിപ്പിക്കണം, അല്ലെങ്കിൽ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ പുറത്തു വിടണം. എന്താ ഇത്? ഈ പറയുന്ന ഈ ആ തെണ്ടി ചെയ്തതിനേക്കാൾ വലിയ തെണ്ടിത്തരം അവനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പബ്ലിഷ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അതിജീവന അമ്മായിൻ്റെ അല്ല, എനിക്ക് ഇത് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികൾ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് അതെനിക്ക് വല്ലാണ്ട് എനിക്കത് ഭയങ്കര പ്രശ്നമാണ്. കാരണം നമുക്ക് നമ്മളെ വീട്ടിലൊരു പൈതൽ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഇപ്പം ഈ വീഡിയോ കാണുന്ന അമ്മമാരായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഗർഭിണികളായിട്ടുള്ളവർക്ക് എല്ലാം ഇത് വളരെ റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ചോദിക്കുന്ന ചോദ്യം അതല്ല. ഞാൻ എൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആയി, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ളവർ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ നോർമലി കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അല്ലെങ്കിൽ പ്രസവ വേദന എന്ന് പറയുന്നതൊക്കെ ഭയങ്കര അൺസഹിക്കബിൾ ആയിട്ടുള്ള അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള സാധനമാണ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ വെറുതെയാണോ? ഇപ്പൊ ATM പൈസ വരുന്ന പോലെ കുട്ടികൾ വരുന്നുണ്ടോ? അല്ലാത്ത പക്ഷം ഒരു എങ്ങനെയാണ് പിന്നെ ഇവക്കെല്ലാം ബാത്റൂമിലൊക്കെ പോയിട്ട്, ഞാൻ എൻ്റെ ഒരു ഇത് പറയാം. എനിക്കുണ്ടല്ലോ എൻ്റെ ഈ ഒരു പല്ല് എൻ്റെ ആക്സിഡന്റ് പറ്റി വെച്ചതാണ്. അപ്പൊ എന്നോട് നോർമലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുറച്ച് കട്ടിയുള്ള പേരക്ക അതുപോലുള്ള സാധനങ്ങളൊന്നും ഇങ്ങനെ വെച്ച് ഇങ്ങനെ കടിക്കരുത് എന്നുള്ളൊരു സംഭവം. അല്ലെങ്കിൽ അപ്പം എന്തെങ്കിലും ഒരു സംഭവത്തിൽ ഞാൻ അങ്ങനെ അറിയാണ്ട് കടിച്ചു പോവുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് ഇത് ഊരിപ്പോ ഊരിപ്പോ എന്നുള്ളൊരു ഊരി വരില്ല എന്നറിയെങ്കിൽ പോലും ഒരു ഊരിപ്പോരോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ നമുക്ക് അണപ്പല്ല് വരുമ്പോൾ പനിയൊക്കെ വരില്ലേ, അതിന് വരെ പേടിച്ച് പറക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് 26 അടുത്ത മാസം ഈ മാസം അയ്യോ 23 എനിക്ക് 26 വയസ്സുണ്ട്. ഞാൻ ഇങ്ങനെ വണ്ടറടിച്ചു പോയ ആ ന്യൂസ് കണ്ടിട്ടേ. പിന്നെ അതായത് ഇവർക്ക് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബിനകത്ത് എങ്ങനെ പ്രസവിക്കാം, എൻ്റെ പൊന്നു മോളെ നീ ഇതൊക്കെ യൂട്യൂബ് നോക്കിയിട്ടായിരിക്കും അല്ലെങ്കിൽ ബാക്കിയുള്ള സോഴ്സസ് നോക്കിയിട്ടായിരിക്കും എങ്ങനെ പ്രസവിക്കാം എന്നുള്ളത് മനസ്സിലാക്കിയത്. ആ നിനക്ക് എങ്ങനെ പിന്നെ പ്രഗ്നന്റ് ആവാണ്ടിരിക്കാന്ന് സെർച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ലേ? നിനക്കും ആ നാരിക്കും കൂടിയിട്ട് അത് പറ്റിയിട്ടില്ലേ? ലൈക്ക് സീരിയസ്ലി, ഇതിലെല്ലാം ഇപ്പം യൂട്യൂബിലൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പ്രസവിക്കാം, പ്രസവിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം എന്നൊക്കെയുള്ളത് വളരെ കൃത്യമായിട്ട് അല്ലാണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം, എങ്ങനെയാണ് ബാത്റൂമിലൊക്കെ പോയി പ്രസവിക്കാൻ പറ്റുന്നേ? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലത്. Like seriously. പിന്നെ കുറേ പേര് കമന്റ് സെക്ഷനിൽ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ മകള് പ്രഗ്നന്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കാത്ത പാരൻസ് ആണോ, അല്ലെങ്കിൽ പാരൻസിന് വയറ് കാണുമ്പോൾ മനസ്സിലായിട്ടില്ല. ഞാനൊരു കാര്യം പറയാം. ഒന്നാമത്തെ കാര്യം, ചിലപ്പം ഈ കുട്ടി വീട്ടിൽ തന്നെയാണോ എന്നറിയില്ല, ഹോസ്റ്റലിൽ എവിടെയെങ്കിലും പഠിക്കുന്നതാണോ എന്താണോ ഒന്നും നമുക്കറിയില്ല. അല്ലാത്ത പക്ഷം ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ട് എനിക്ക് അറിയുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, because അത് ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാവും എന്നുള്ളത് കൊണ്ട്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു കഥയുണ്ട്. നമ്മുടെ അറിയുന്ന ഒരു സ്ഥലത്ത് തന്നെ ഇതുപോലെ അവർ 8 മന്ത് വരെ, അവർ കൂട്ടുകുടുംബമായിരുന്നു, 8 മന്ത് വരെ പിടിച്ചു നിന്നു. ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഗ്യാസാണ്, അതാണ്, ഇതാണ്. അപ്പൊ അവിടെ പിന്നെ ശ്രദ്ധിക്കാനുള്ള ടൈമും കാര്യങ്ങളും ഇല്ല. കൂട്ടുകുടുംബം ആവുന്ന സമയത്ത് അവരവർ അവരുടെ കാര്യങ്ങളുമായിട്ട് ബിസിയും കാര്യങ്ങളായി പോകുന്ന സമയത്ത് ഇത് ശ്രദ്ധിക്കാനുള്ള, പിന്നെ വളരെ ലൂസായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ച് അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. 8-ാം മാസത്തിൽ ആൾക്ക് മനസ്സിലായോ ഇനി ഇത് പിടിച്ചു നിൽക്കാൻ പറ്റും. കാരണം 9 അല്ലെങ്കിൽ 10 മന്ത് കഴിഞ്ഞാൽ പെയിൻ വരും, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ആള് പിന്നെ കുട്ടീനെ കൊല്ലാൻ അങ്ങനെയൊന്നുമല്ല, ആള് സ്വയം കുട്ടി അടക്കം പിന്നെ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവർ എല്ലാവരും രക്ഷിച്ചു. ലൈക്ക് പ്രഗ്നന്റ് ആയതിനു ശേഷം അവർ വേണ്ട അങ്ങനെ എന്തോ ആണ്, ഓക്കെ what ever it is. അപ്പം ഈ കൂട്ടുകുടുംബത്തിലൊക്കെ പറ്റിയാൽ ചിലപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമായിരിക്കും. ഇന്ന് എനിക്ക് തോന്നുന്നു വളരെ റെയറാണ് ഈ കൂട്ടുകുടുംബം എന്നൊക്കെ പറയുന്ന സാധനം. ഇവർ പുറത്താണ് പഠിക്കുന്നത്, ഹോസ്റ്റലിലൊക്കെ നിന്നിട്ടാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ വേറെ സ്ഥലത്തൊക്കെയാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ പാരൻസിന് ശ്രദ്ധിക്കാനുള്ള അവസരവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലാത്ത പക്ഷം it's A request, ആൺകുട്ടികളുള്ള അമ്മമാരോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മക്കൾ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. പെൺകുട്ടികളുടെ അമ്മ, എല്ലാ മക്കളും, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഏത് ജെൻഡറിൽപ്പെട്ട ആൾക്കാരും, നിങ്ങളെ മക്കൾ എന്ത് ചെയ്യുന്നത്, 23 വയസ്സായാലും ശരി, ഞാൻ എൻ്റെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ടാണ് പറയാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, I am 26 years old. ഇന്നും ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുറത്ത് പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒബ്വിയസ് ആയിട്ടും എൻ്റെ ബാഗ് ഇവിടെ ചെക്കിങ് നടക്കുന്നതായിരിക്കും. കാരണം അതിൽ ഞാനിപ്പോൾ, കാരണം എനിക്കൊരു ശീലമുണ്ട്, ഞാൻ എന്തുണ്ടെങ്കിലും വന്ന് പറയും. ഞാൻ എവിടെയാണ് പോയത്, ഇതിലെയാണ് പോയത്, എന്താണ് തിന്നത്, എവിടെയാണ് തുപ്പിയതെന്നൊക്കെ ഉള്ളത് ഞാൻ വീട്ടിൽ വന്ന് വിവരിക്കുന്ന ഒരാളാണ്. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ വളരെ വളരെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ പറയുന്ന ഒരാളാണ്. സോ അതിലല്ലാത്ത എന്തെങ്കിലും ഒരു പേപ്പറോ കാര്യങ്ങളോ, ഇപ്പോൾ ഇന്ന് ഞാൻ ബസ്സിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ ബസ്സിലാണ് പോയത്, അതല്ല വേറെ എന്തെങ്കിലും ഒരു പേപ്പറോ കാര്യങ്ങളോ കാണുന്ന സമയത്ത് they ask, എന്നോട് ചോദിക്കും ഇത് എന്താണ് എന്നുള്ളത് ചോദിക്കും. അത് എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടോ എൻ്റെ മുകളിലൊരു സംശയരോഗം ഉള്ളത് കൊണ്ടോ അല്ല. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിപ്പോഴും ഭയങ്കര ഭയങ്കര എന്താ പറയുക അടിപൊളിയായിട്ടിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ credit goes to my parents. നിങ്ങൾ എന്താ പറയുക അടക്കി അങ്ങോട്ട് വെക്കണം എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ മക്കളോടാണ് നിങ്ങളുടെ പാരൻസ് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങളെ സംശയമാണ് എന്നല്ല. ഇന്നത്തെ ജനറേഷൻ, ഇന്നത്തെ തല എപ്പോഴായിട്ടുണ്ടെന്നുണ്ടെങ്കിലും സമൂഹം എന്താണെന്നോ പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഒരാൾ എങ്ങനെയാണെന്നോ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, അപ്പം നിങ്ങൾ പെട്ടുപോകരുത് എന്നുള്ള ഒരു ആഗ്രഹം എല്ലാ പാരൻസിനും ഉണ്ടാവും. അപ്പം പാരൻസിനോടാണ് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനത്തെ ന്യൂസുകൾ കണ്ടിന്യൂസ്ലി സ്പ്രെഡ് ആവുന്നുണ്ട്. മക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ സീരിയൽ, നിങ്ങളെ കാര്യങ്ങൾ, നിങ്ങൾ ഫോൺ അങ്ങനെ ആയി പോകുന്നതുകൊണ്ടാണ് അധികവും ഇങ്ങനെ ആൺകുട്ടികളുടെ അമ്മമാരും ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളുടെ മക്കൾ എന്താണ് ഈ ഫോണിൽ ചെയ്യുന്നുള്ളത് എന്നൊക്കെ ഉള്ളത് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അല്ലാത്ത എന്താ വെച്ചാൽ പിന്നെ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളിപ്പോൾ ഹോസ്റ്റലിലാണെങ്കിലുള്ളതല്ല വീട്ടിലാണെങ്കിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ കുട്ടി വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ 8-9 മാസത്തോളം അല്ലെങ്കിൽ ഇനിയിപ്പം 6-ാം മാസത്തിലാണ് പ്രസവിച്ചതെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു 6 months വരെ ഈ കുട്ടീൻ്റെ പീരിയഡ്സിൻ്റെ ഡേറ്റ് അല്ലെങ്കിൽ ഇന്ന ഡേറ്റിലാണ് കുട്ടി പീരിയഡ്, അത് ഡിലേ ആയത് അമ്മമാർ ശ്രദ്ധിച്ചിട്ടില്ല. അല്ല 23 വയസ്സായി എന്ന് അങ്ങനെ ശ്രദ്ധിക്കണ്ട എന്നാണോ? അതിലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. I am 26 still. എൻ്റെ ഒരു ഇപ്പം ഞാൻ 23-നാണ് പീരിയഡ്സ് ആവേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു ഇപ്പം ഭയങ്കര ചൂടാണ്, ഞാൻ കഴിക്കുന്ന ഭക്ഷണം പുറത്തുനിന്നുള്ള ഭക്ഷണം ആയതുകൊണ്ട് ഡിലേ കാര്യങ്ങൾ വരുന്നുണ്ട്. സ്റ്റിൽ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് ചോദിക്കും, ഇപ്പം ലൈക്ക് ഇന്ന ഡേറ്റിനായിട്ട് ഡേറ്റ് ആയിട്ടില്ലേ, ലൈക്ക് കാരണം അത് ഡേറ്റ് ആയിട്ടില്ലേ എന്നുള്ളത് വേറൊരു രീതിയിലല്ല, എന്തെങ്കിലും വയറിനെന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, ഹോസ്പിറ്റലിൽ പോകണോ എന്നുള്ള രീതിയിൽ അത് എൻ്റെ അമ്മ വളരെ കൃത്യമായിട്ട് എൻ്റെ പിന്നെ പീരിയഡ്സിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഓർത്ത് വെക്കാറുണ്ട്. അല്ലെങ്കിൽ ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നേരത്തെ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതെൻ്റെ അമ്മ എപ്പോഴും നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. നിങ്ങളങ്ങനെ ചെയ്യാറില്ല? പാരൻസിനോടാണ് അത് ചെയ്യണം. അത് മക്കളെ സംശയമുള്ളത് കൊണ്ടല്ല കേട്ടാ, ഗർഭിണിയാവുക അതൊക്കെ ഈ ഒരു സൈഡാണ്. അല്ലാണ്ട് ഇപ്പം പ്രത്യേകിച്ച് ചൂടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനൊക്കെ പീരിയഡ്സിൻ്റെ ഡേറ്റിനെ ബാധിക്കുന്നുണ്ട്. അത് എന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഒക്കെ ചെയ്യാം. അപ്പം ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഇത്രയൊരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞു വന്നാൽ പിന്നെ അവർ അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ ചെയ്തോട്ടെ അങ്ങനെ ചിന്തിക്കുന്നൊരു ഇഷ്ടങ്ങൾക്ക് വിടണ്ടെന്നല്ല, എന്നാലും ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. പാരൻസിൻ്റെ അടുത്താണ്. പിന്നെ പെൺകുട്ടികളോടാണ് നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ സ്നേഹിക്കുകയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ, അപ് ടു you. ദയവ് ചെയ്തിട്ട് it's A request, ഒരു ജീവനും ഇല്ലാതെ ആക്കരുത്. എന്തൊക്കെയോ ഇനിയിപ്പോൾ നിങ്ങൾ പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇതിൽ ആ കുട്ടി അല്ലെങ്കിൽ പിന്നെ ഈ മീഡിയാസ് പറയുന്നുണ്ടായിരുന്നു പീഡിപ്പിക്കപ്പെട്ടു എന്നോ.
ലിസൺ, ഇപ്പം ഞാൻ ഇന്ന് പീഡിപ്പിക്കപ്പെട്ടു എന്ന് വിചാരിച്ചോ, ഞാൻ പ്രസവിക്കുന്നത് വരെ ഞാൻ ഒരിക്കലും കാത്തു നിൽക്കില്ല. ഞാൻ പീഡിപ്പിക്കപ്പെട്ടതാണെങ്കിൽ, ഞാൻ റേപ്പ് ചെയ്യപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രസവം വരെയൊന്നും ഞാൻ വെയിറ്റ് ചെയ്യില്ല. പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ കളയുന്ന വരെയൊന്നും ഞാൻ വെയിറ്റ് ചെയ്യില്ല. ഒന്നെങ്കിൽ ഞാൻ എൻ്റെ പാരൻസിൻ്റെ അടുത്ത് പറയും I got raped, ഞാൻ റേപ്പിന് ഇരയായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് പറയും. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ, എന്തായാലും വീട്ടിൽ പറയും, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ഇന്ന വ്യക്തി എന്നെ പീഡിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ അവർ തന്നെ നമുക്ക് മെഡിക്കൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പോലീസിൻ്റെയും കോടതിൻ്റെയും ഭാഗത്ത് തന്നെ തരും. അല്ലാണ്ട് പ്രസവിക്കുന്നത് വരെ പീഡിപ്പിക്കപ്പെട്ട വെയിറ്റ് ചെയ്യൊന്നുമില്ല. അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്. പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വയം ഇഷ്ടപ്രകാരം രണ്ടുപേരും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നിങ്ങൾക്ക് പ്രഗ്നന്റ് കാര്യങ്ങളായി പോയിട്ടുണ്ടെന്ന് അതങ്ങ് സമ്മതിക്കുക. അല്ലാണ്ട് എല്ലാത്തിനും വുമൺ കാർഡ് വെച്ചിട്ട് പീഡനം, ചക്ക മാങ്ങ തേങ്ങ എന്ന് പറയാൻ വേണ്ടി നിൽക്കരുത്. അതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ആൾക്കാരും, അത് ഏറ്റുപിടിക്കാൻ കുറച്ച് മീഡിയകളും അല്ലേ. അതിജീവന, ഐ അച്ഛൻ്റെ അച്ചാറ് അതിജീവനമെന്നല്ല ഞാൻ പറയുന്നില്ല ഞാൻ കേട്ടോ. ഇതിപ്പം നമ്മളിപ്പോൾ ഇന്ന് ചർച്ച ചെയ്യും, വീണ്ടും നാളെ അല്ലെങ്കിൽ മറ്റന്നാ അല്ലെങ്കിൽ വേറെ ചില ആൾക്കാർ ഇത് അനുകരിക്കും. പിന്നെ ഇതുപോലുള്ള സാധനങ്ങൾ, ആ ബാത്റൂമിൽ നിന്ന് പ്രസവിക്കാം, ഒന്നും പ്രശ്നമില്ല, എടുത്ത് കളയാം, ഒരു കഥയുമില്ല. ചെയ്യരുത്, ഒരാളും അങ്ങനെ ചെയ്യരുത്. ദയവ് ചെയ്തിട്ട് ചെയ്യരുത്. കാരണം അതൊരു ജീവനാണ്, മനസ്സിലായില്ലേ? നിങ്ങൾ അതിന് ആ ഒരു റെസ്പെക്റ്റ് എങ്കിലും കൊടുക്കുക. അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയുന്നു, പ്രേമിക്കുന്നതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഒക്കെ up to you guys. Use condom, use protection. ഇനിയിപ്പോൾ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറ്റി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൺസൾട്ട് എ ഗൈനക്കോളജിസ്റ്റ്. പോയിട്ട് കൺസൾട്ട് ചെയ്യാം. ഈ പിന്നെ ബാത്റൂമിൽ നിന്ന് പ്രസവിച്ച് കുട്ടീനെ കളയാൻ കാണിക്കുന്നതിൻ്റെ 100-ൽ 1% പോലും ധൈര്യം അതിനാവശ്യം വരില്ല. പിന്നെ 23 വയസ്സുള്ളത് കുഞ്ഞു ഒരു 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 കുഞ്ഞുവാവ ബാലികയൊന്നുമല്ല. മനസ്സിലായില്ലേ? Don't do this.